ഹലോ ടീംസ്, പിന്നെ അപ്പോൾ നമ്മളെ ഓണത്തിന് എല്ലായിടത്തിലും കിറ്റ് കൊടുത്തിട്ട് ഒരുപാട് ടീമിന് കിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇവിടുത്തെ റേഷൻ കടയിൽ നിന്ന്, നമ്മളെ കണ്ണിയറമ്പ് റേഷൻ കടയിൽ നിന്ന്, മാവൂർ, കോഴിക്കോട് ജില്ലയിലെ മാവൂർ പഞ്ചായത്ത് കണിയാപറമ്പ് റേഷൻ കടയാണ്. അപ്പോൾ കണ്ണിയറമ്പിൽ നിന്ന് കിട്ടിയ കിറ്റിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. എല്ലാ കിറ്റിലും സാധനങ്ങളൊക്കെ കണക്കാട്ടോ, എല്ലാത്തിനും ഒരേ മാതിരിയുള്ള ഇതാണുള്ളത്. അപ്പോൾ ഇതിൽ പല കുറേ ടീമിന് എന്തൊരു വെള്ളക്കാർഡിനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ കിറ്റിൽ എന്താ കിട്ടിയെന്ന് നോക്കാം. ഈ കുറ്റം കുറേ പറയുന്നുണ്ട് ആളുകൾ. ഇതിന് കിട്ടിയതിൽ കിട്ടി വാങ്ങി തിന്നുന്നതിന് തന്നെ കുറേ ആൾക്കാർ കുറ്റം പറഞ്ഞ ടീമുണ്ട്. അപ്പോൾ ഇതിലെന്താ ഉള്ളതെന്ന് നമ്മൾ നോക്കാം. ഈ കിറ്റിൽ കൃത്യമായിട്ട് എത്ര സാധനമുണ്ട്, എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കാം. ഓക്കെ, ഇത് ഞാൻ ഇതാ ഈ ഇതില്ലേ സപ്ലൈകോൻ്റെ ഈ സഞ്ചിയിലാണ് ഇത് കിട്ടിയത്. ഇതാ കണ്ടില്ലേ, ഇതിലാണ് കിട്ടിയത്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ആ സഞ്ചിയിൽ നിന്നൊന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചതാ. ഇതൊക്കെ നല്ല വേറെ എടുത്ത് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റില്ല. അതാ ഈ സഞ്ചിയിലാണ് ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിൽ ഇതാ കണ്ടില്ലേ, ഒരുവിധം ആ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് ചെറുപയറുണ്ട്, ഉപ്പുണ്ട്, വെളിച്ചെണ്ണ ഉണ്ട്, ഇത് മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, ഈ ചില്ലി പൗഡറുണ്ട്, മുളക് പൊടിയുണ്ട്, ഉഴുന്ന് പരിപ്പുണ്ട്, ഉഴുന്ന് പരിപ്പുണ്ട്, കറി സാമ്പാർ പരിപ്പുണ്ട്, ഈ നെയ്യുണ്ട്, സാമ്പാർ പൊടിയുണ്ട്, ഇതാ സാമ്പാർ പൊടിയുണ്ട്, ചായപ്പൊടിയുണ്ട്, നമ്മളെ പായസത്തിൻ്റെ ഇതില്ലേ കിറ്റില്ലേ പായസത്തിൻ്റെ, ആ പായസത്തിൻ്റെ ഒരു ഇതുണ്ട്, അതിൻ്റെ അണ്ടിപ്പരിപ്പും ഇതാ അതുകൊണ്ട് കൊടുത്തിട്ട് ഈ സഞ്ചിയിലാട്ടോ കൊണ്ടുപോകുന്നേ. അപ്പോൾ മൊത്തം എത്ര എത്ര സാധനം ഉണ്ട് എത്ര നോക്കാൻ പറ്റുന്നത്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 എണ്ണം. എങ്ങനെ വെച്ചാൽ ഈ സപ്ലൈകോൻ്റെ സഞ്ചി വരെ മൊത്തം സാധനം 14 എണ്ണം ഉണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടി പറയാനുള്ളത് വെച്ചാൽ, നീ കിട്ടിയ ടീമും കിട്ടാത്ത ടീമും, കിട്ടാത്ത ടീമിൽ കുറേ ആളുകളാണ് ഈ പ്രചരിപ്പിക്കുന്നത്. ഇത് ഈ കിട്ടിയാലും തന്നെ എന്ത് ഈ കിട്ടിയാലെ കയ്യിൽ നിന്ന് ഇതൊക്കെ എങ്ങനെ എടുത്തിട്ട് ഇല്ലാത്തത് പ്രചരിപ്പിക്കുന്ന കുറേ ടീമുണ്ട്. കടുകിന് ഉരുണ്ടിട്ടാണ് കടുക്, പപ്പടം വട്ടത്തിലാണ്, അങ്ങനെ ഓരോരോ പരാതികൾ. മുളകിന് എരിവുണ്ട്, മുളകിന് നിറം ചുവപ്പാണ്, അത് പറഞ്ഞ് ഭയങ്കര പരാതിയാണ്. അപ്പോൾ ഈ പരാതികളിലൊരു പരാതിയിൽ നടക്കുക. അപ്പോൾ അങ്ങനെ ഈ പ്രാവശ്യത്തെ കിറ്റ് കൂടി കിട്ടി. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യത്തെ നോക്കാൻ പോയി അല്ലേ.